My precious children of God, I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
എന്റെ വിലയേറിയ ദൈവമക്കളെ, നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ വല്ലഭത്വമുള്ള നാമത്തിൽ നിങ്ങൾക്കേവർക്കും സ്നേഹാശംസകൾ.
Today we are going to meditate Psalm fifty, verse fifteen.
ഇന്ന് സങ്കീർത്തനം അമ്പതിന്റെ പതിനഞ്ചാം വാക്യം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
Call upon me in the day of trouble, I will deliver you, and you shall glorify me.
കഷ്ടകാലത്ത് എന്നെ വിളിച്ചപേക്ഷിക്ക, ഞാൻ നിന്നെ വിടുവിക്കുകയും നീ എന്നെ മഹത്വപ്പെടുത്തുകയും ചെയ്യും.
Yes, my friends, in this world there is full of darkness.
അതെ സ്നേഹിതന്മാരെ, ഈ ലോകത്തിൽ അന്ധകാരം നിറഞ്ഞിരിക്കുകയാണ്.
Suddenly there is an accident.
പെട്ടെന്ന് ഒരു അപകടം നടക്കുന്നു.
People lose their lives.
ജനങ്ങൾക്ക് ജീവൻ നഷ്ടപ്പെടുന്നു.
I had so many problems like that.
അതുപോലെ നിരവധി പ്രശ്നങ്ങൾ ദിനംപ്രതി ഉണ്ടാകുന്നു.
But Hebrews thirteen six says,
എന്നാൽ എബ്രായർ പതിമൂന്നിന്റെ ആറ് പറയുന്നു,
those kind of days, the Lord is your only helper.
അതുപോലെയുള്ള നാളുകളിൽ ദൈവം മാത്രമായിരിക്കും നിങ്ങൾക്ക് തുണ.
So you need not be worried,
അതുകൊണ്ട് നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല.
not be feared.
നിങ്ങൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല.
What can devil do to me?
പിശാചിന് എന്നോട് എന്ത് ചെയ്യുവാൻ കഴിയും?
What can these things do to me?
ഈ കാര്യങ്ങൾക്ക് എന്നോട് എന്ത് ചെയ്യാനാകും?
Yes, you can say like that.
അതെ, നിങ്ങൾക്കതുപോലെ പറയാം.
The Lord will give you a great hope.
കർത്താവ് നിങ്ങൾക്ക് വലിയ പ്രത്യാശ നൽകും.
Hallelujah.
Hallelujah.
We had that experience in our own life so many times.
പലപ്പോഴും ഞങ്ങളുടെ ജീവിതത്തിൽ അതുപോലെയുള്ള അനുഭവങ്ങൾ ഞങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
People used to talk rubbish about our family life, about our ministry.
ജനങ്ങൾ ഞങ്ങളുടെ ശുശ്രൂഷയെക്കുറിച്ച് വളരെ മോശമായി സംസാരിക്കും.
But we don't look to them.
എന്നാൽ ഞങ്ങൾ അവരെ ശ്രദ്ധിക്കുകയില്ല.
At the same time, we look to Jesus.
അതേസമയം ഞങ്ങൾ യേശുവിങ്കിലേക്ക് കണ്ണുകൾ ഉയർത്തും.
Hallelujah.
Hallelujah.
The Lord will give us peace.
കർത്താവ് ഞങ്ങൾക്ക് സമാധാനം നൽകും.
Peace that passeth all understanding.
സകല ബുദ്ധിയെയും കവിയുന്ന സമാധാനം.
He will deliver us in a mighty way from all those unwanted talks.
അത്തരം അനാവശ്യമായ വിമർശനങ്ങളിൽ നിന്ന് കർത്താവ് ഞങ്ങളെ അത്ഭുതകരമായി വിടുവിക്കും.
That's why Psalm one forty-five verse eighteen says, the Lord is near to all who call upon him in truth.
അതുകൊണ്ടാണ് സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തഞ്ചിന്റെ പതിനെട്ട് പറയുന്നത്, യഹോവ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും, സത്യമായി തന്നെ വിളിച്ചപേക്ഷിക്കുന്ന ഏവർക്കും സമീപസ്ഥനാകുന്നു.
We brought up our son in a godly way just to make him a godly boy.
ഞങ്ങളുടെ മകനെ ഒരു ദൈവ പൈതലാക്കുന്നതിനെ ദൈവഭയത്തോടെയാണ് അവനെ ഞങ്ങൾ വളർത്തിയത്.
But certain years, the devil wanted to take him away from Jesus.
എന്നാൽ ജീവിതത്തിലെ ഒരു പ്രത്യേക ഘട്ടത്തിൽ പിശാച് അവനെ യേശുവിൽ നിന്ന് എടുത്തു മാറ്റുവാൻ ശ്രമിച്ചു.
He was in darkness.
അവൻ അന്ധകാരത്തിലായിരുന്നു.
We never knew anything.
ഞങ്ങൾക്കൊന്നും അറിയില്ലായിരുന്നു.
But I said, let me spend one full day in fasting and prayer just for him to be delivered from the clutches of the devil.
എന്നാൽ ഞാൻ പറഞ്ഞു, പിശാചിന്റെ പിടിയിൽ നിന്ന് ദൈവം അവനെ വിടുവിക്കുന്നതിനു വേണ്ടി ഒരു ദിവസം മുഴുവൻ ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കട്ടെ.
One week passed, two weeks passed, three weeks passed, then the miracle happened.
ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, പിന്നീടാണ് അത്ഭുതം സംഭവിച്ചത്.
Hallelujah.
Hallelujah.
God brought him out of darkness
ദൈവം അന്ധകാരത്തിൽ നിന്ന് അവനെ പുറത്തു കൊണ്ടുവന്നു.
and made him enter to divine holiness.
സ്വർഗീയ വിശുദ്ധിയിലേക്ക് പ്രവേശിക്കുവാൻ അവനെ പ്രാപ്തനാക്കി.
The Lord started using him even when he was just seventeen-year-old boy.
പതിനേഴ് വയസ്സ് പ്രായമുള്ളപ്പോൾ തന്നെ ദൈവം അവനെ ഉപയോഗിക്കുവാൻ ആരംഭിച്ചു.
You may be crying, I am in darkness.
ഞാൻ അന്ധകാരത്തിലാണല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ കരയുകയാവാം.
I don't know how to come out of it.
എങ്ങനെ പുറത്തു വരണമെന്ന് എനിക്കറിയില്ല.
But cling on to Jesus.
എന്നാൽ യേശുവിനോട് പറ്റിച്ചേരുവിൻ, യേശുവിനോട് പറ്റിച്ചേരുവിൻ.
Cling on to Jesus. Call upon him in the day of trouble.
കഷ്ടകാലത്ത് യേശുവിനെ വിളിച്ചപേക്ഷിക്കുവിൻ.
God will surely deliver you.
കർത്താവ് തീർച്ചയായും നിങ്ങളെ വിടുവിക്കും.
He will not let you down.
കർത്താവ് നിങ്ങളെ കൈവിടില്ല.
Even now, let us pray to God that God should deliver us from all such darkness.
ഇപ്പോഴും അത്തരം അന്ധകാരത്തിൽ നിന്ന് ദൈവം നമ്മെ വിടുവിക്കുന്നതിനു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for your wonderful presence.
പിതാവേ, അങ്ങയുടെ അത്ഭുത സാന്നിധ്യത്തിനായി നന്ദി.
Wherever two or three are gathered in my name, there am I in their midst. That's what you promised.
എന്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്നങ്ങ് പറഞ്ഞിട്ടുണ്ടല്ലോ.
Come with all thy majesty.
കർത്താവെ, സർവ്വമഹത്വത്തോടും കൂടി വരയണമേ.
Your people are crying.
അങ്ങയുടെ ജനങ്ങൾ നിലവിളിക്കുകയാണ്.
They are, they say they are in darkness.
അവർ പറയുന്നു അവർ അന്ധകാരത്തിലാണെന്ന്.
But Lord, they have come to your presence, Father.
എന്നാൽ കർത്താവെ, അവർ അങ്ങയുടെ സന്നിധിയിലേക്ക് വന്നിരിക്കുന്നു.
They have come to seek your help, O Father.
അവർ അങ്ങയുടെ സഹായം തേടി വന്നിരിക്കുന്നു.
Lord, help them to come out of all darkness.
കർത്താവെ, അന്ധകാരത്തിൽ നിന്ന് പുറത്തു വരുവാൻ അവരെ സഹായിക്കണമേ.
Let all the darkness be gone from them, from their lives.
അവരുടെ ജീവിതത്തിൽ നിന്ന് സകല അന്ധകാരവും അകന്നു പോകട്ടെ.
Deliver them, Lord.
അവരെ വിടുവിക്കണമേ.
Let every one of them enter into light.
അവർ ഓരോരുത്തരും വെളിച്ചത്തിലേക്ക് പ്രവേശിക്കട്ടെ.
Receive your blessing, your peace, and your joy.
അങ്ങയുടെ അനുഗ്രഹം പ്രാപിക്കട്ടെ. അങ്ങയുടെ സമാധാനവും അങ്ങയുടെ സന്തോഷവും
In Jesus' mighty name we pray.
യേശുവിന്റെ വല്ലഭത്വമുള്ള നാമത്തിൽ പ്രാർത്ഥിക്കുന്നു.
Amen.
Amen.
My precious friend, through the television program
എന്റെ വിലയേറിയ സ്നേഹിത, television പരിപാടികളിലൂടെ,
and through the social media programs,
social media പരിപാടികളിലൂടെ
which we send out to thousands of people every day,
ഞങ്ങൾ ദിനം പ്രതി ജനങ്ങൾക്ക് അയച്ചു കൊടുക്കുന്ന ഈ പരിപാടികളിലൂടെ
God's power flows into the people.
ദൈവശക്തി ജനങ്ങളിലേക്ക് പാഞ്ഞു ചെല്ലുന്നു.
Miracles happen.
അത്ഭുതങ്ങൾ സംഭവിക്കുന്നു.
Tears are wiped away.
കണ്ണുനീർ തുടച്ചു മാറ്റപ്പെടുന്നു.
Lives are built.
ജീവിതങ്ങൾ കെട്ടിപ്പണിയപ്പെടുന്നു.
We are looking for sponsors for every program that comes through social media every day.
എല്ലാ ദിവസവും സോഷ്യൽ മീഡിയയിലൂടെ ഞങ്ങൾ അവതരിപ്പിക്കുന്ന പരിപാടികൾക്കായി ഞങ്ങൾ സ്പോൺസർമാരെ തിരയുകയാണ്.
And as your co-sponsor or sponsor, we'll have your names there and your prayer requests, and I'll be personally praying for you.
നിങ്ങൾ ഒരു പ്രോഗ്രാം സ്പോൺസർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കോ സ്പോൺസർ ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും പ്രാർത്ഥനാപേക്ഷകളും അതിൽ ഉൾപ്പെടുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
Millions who watch will also pray for you.
ഈ പരിപാടി കണ്ടുകൊണ്ടിരിക്കുന്ന ദശലക്ഷക്കണക്കിന് ജനങ്ങളും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും.
God will bless you.
ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും.
We'll send you a copy also.
ഞങ്ങൾ ഒരു കോപ്പി നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്.
So please call this number
ആകയാൽ ദയവായി ഈ നമ്പറിൽ വിളിക്കുവിൻ.
when you have the birthday, your birthday or your loved one's birthday,
നിങ്ങൾ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, നിങ്ങളുടെ അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരുടെ ജന്മദിനം ആഘോഷിക്കുമ്പോൾ, വിവാഹ വാർഷികം ആഘോഷിക്കുമ്പോൾ,
wedding anniversary, or the loss of a loved one, a memorial day,
അല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ നഷ്ടപ്പെട്ട ഒരു ഓർമ്മദിനം ആചരിക്കുമ്പോൾ,
or a Thanksgiving offering,
അല്ലെങ്കിൽ ഒരു സ്തോത്ര കാഴ്ചയായി,
or giving one month's salary as the first month's salary when you get a job,
അല്ലെങ്കിൽ നിങ്ങൾക്ക് നല്ലൊരു ജോലി ലഭിക്കുമ്പോൾ ആദ്യത്തെ മാസ ശമ്പളം നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് ദൈവത്തെ മാനിക്കാം.
you can honor God. All your donations are going for the service of the people in the name of Jesus.
നിങ്ങളുടെ സകല സ്തോത്ര കാഴ്ചകളും യേശുവിൻ്റെ നാമത്തിൽ ജനങ്ങളെ സേവിക്കുന്നതിനായി ചെലവഴിക്കുന്നതാണ്.
Here's how you can support.
ഇനി പറയുന്നത് പോലെ നിങ്ങൾക്ക് ഞങ്ങളെ സഹായിക്കാം, പിന്താങ്ങാം. ദശലക്ഷക്കണക്കിന് ജനങ്ങളെ സ്പർശിച്ച ഈ ടെലിവിഷൻ പരിപാടിയെ W W W dot jesus calls dot O R G എന്ന വെബ്സൈറ്റിലൂടെ നിങ്ങൾക്ക് സംഭാവനകൾ നൽകി പിന്തുണയ്ക്കാവുന്നതാണ്. കൂടാതെ നിങ്ങളുടെ സമീപത്തുള്ള യേശു വിളിക്കുന്നു പ്രാർത്ഥനാ ഗോപുരം നിങ്ങൾക്ക് നേരിട്ട് സന്ദർശിക്കുവാനും കഴിയും.